പത്തനംതിട്ട അടൂരിലും പൊലീസ് മർദ്ദന പരാതി ഉയരുകയാണ്. DYFI നേതാവ് ഹാഷിം മുഹമ്മദ് പൊലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് പരാതി നൽകി. എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ അടൂർ സി I ആയിരുന്ന യു ബിജു മർദ്ദിച്ചു എന്നാണ് പരാതി. കഴുത്തിനും പുറത്തും ഒന്നിലധികം പോലീസുകാർ മർദ്ദിച്ചു. നട്ടെല്ലിന് ചവിട്ടേറ്റുവെന്നും പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ഹാഷിം മുഹമ്മദ് പറയുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീണിനൊപ്പം ഹാഷിം മുഹമ്മദ് ഉണ്ടല്ലോ. ആ, ഈ- ഇത് നേരത്തെ ഉണ്ടായ സംഭവമാണ്, അന്ന് തന്നെ പരാതിപ്പെട്ടിരുന്നു, നടപടി ഉണ്ടായില്ല എന്നാണ് ഇപ്പോൾ DYFI നേതാവ് പറയുന്നത്.
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പരാതിക്കിടയാക്കിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെ അടൂർ മിത്രപുരത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ രണ്ട് കൂട്ടർ തമ്മിൽ ഒരു തർക്കമുണ്ടായിരുന്നു. ഈ തർക്കമറിഞ്ഞ് അടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ, യു ബിജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം ആ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് എത്തി ഏതാനും ആളുകളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അക്കൂട്ടത്തിൽ ചില എസ് എഫ് ഐ പ്രവർത്തകർ ഉണ്ടെന്ന ഒരു വിവരം അന്ന് എസ് എഫ് ഐയുടെ അടൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന ഹാഷിം മുഹമ്മദ് അറിയുന്നു. അതിനെ തുടർന്ന് അത് അന്വേഷിക്കുന്നതിനായിട്ടാണ് ഹാഷിം മുഹമ്മദ് അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ആ, പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഹാഷിം മുഹമ്മദ് തന്നെ നേരിട്ട് പറയും. അന്ന് ഇത് തിരക്കുന്നതിന് വേണ്ടിയിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്?
ഇപ്പം സി എയുടെ നിരന്തരം ഇങ്ങനെയുള്ളൊരു പ്രശ്നം കാരണം ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തുകയായിരുന്നു. പാർട്ടിയും ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ചേർന്ന് എത്തുകയായിരുന്നു. തുടർന്ന് ഈ വിവരം സി എ അറിയുകയും സി എ സ്റ്റേഷനകത്ത് നിന്ന് സി എ പുറത്തേക്ക് വന്ന് എൻ്റെ തോളിൽ കൈയിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. അകത്ത് നിന്നൊരു ഇരുപതോളം പോലീസുകാരെ വിളിക്കുകയും എന്നെ അവിടുന്ന് തന്നെ ലോക്ക് ചെയ്തുകൊണ്ട് നെഞ്ചത്തും വയറ്റത്തും ഇടിച്ചുകൊണ്ട് സ്റ്റേഷനകത്തേക്ക് പോയി. വെളിയിൽ നിന്നുള്ള പ്രവർത്തകർ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനകത്ത് അകത്ത് നിന്ന് ബാക്കിയുള്ള പരാതിക്കാരെ എല്ലാം പുറത്തിറക്കിയിട്ട് ഗ്രില്ലടക്കുകയായിരുന്നു. ഗ്രില്ലടച്ചിട്ട് അതിക്രൂരമായിട്ട് എന്നെ അകത്തിട്ട് മർദ്ദിക്കുകയായിരുന്നു.
എവിടെയൊക്കെയാണ് മർദ്ദനമേറ്റതെന്ന്?
എൻ്റെ തോളിൽ കസേര കൊണ്ട്, തടിയുടെ കസേര കൊണ്ട് സി എ എടുത്തിട്ട് അടിക്കുകയും ഫിറോസ് കെ മജീദ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ അദ്ദേഹം ബൂട്ടിട്ടുകൊണ്ട് കാലുകൊണ്ട് എന്നെ കമഴ്ത്തി കിടത്തിക്കൊണ്ട് എന്നെ നട്ടലിന് അതിശക്തമായിട്ട് ഇനി എഴുന്നേറ്റ് നടക്കരുത് എന്നുള്ളൊരു ആവശ്യത്തോടുകൂടി തൊഴിക്കുകയുമായിരുന്നു. അപ്പോൾ തുടർന്ന് ഈ എന്നെ അടിക്കുന്നത് കണ്ടുകൊണ്ട് ബ- ബഹളം വെക്കുന്നത് കണ്ടുകൊണ്ട് എൻ്റെ സഹോദരൻ എങ്ങനെയൊക്കെയോ അകത്തേക്ക് കയറി വന്നു. തുടർന്ന് എൻ്റെ സഹോദരനെയും ക്രൂരമായിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഒരു ഒന്ന് ഒരു അരമണിക്കൂറോളം ഞങ്ങളെ മാറിയും തിരിഞ്ഞും പോലീസുകാർ കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്ന ഒരു സാധനമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ശബ്ദമുയർത്തി അനിയൻ കരയും കാര്യങ്ങളും എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രവർത്തകർ വെളിയിൽ നിന്നും പ്രശ്നമുണ്ടാക്കി. എന്നിട്ട് അവരെ ലാത്തി അടിച്ച് ഓടിക്കുന്ന ഒരു പ്രവണതയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്.
അതായത് താങ്കൾക്ക് മർദ്ദനമേറ്റപ്പോൾ എസ് എഫ് ഐ DYFI പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിലുണ്ടായിരുന്നു.
അതെ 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 അവർ പോലീസ് സ്റ്റേഷന് മുന്നേ ഉണ്ടാവുകയും അപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ ബഹളം ഉണ്ടാക്കുകയും ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയി എന്നെ മർദ്ദിക്കുന്നത് കണ്ടുകൊണ്ട് അവർ ബഹളം ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ ഗ്രില്ലടക്കുകയായിരുന്നു, ഗ്രില്ലടച്ച് പൂട്ടുകയായിരുന്നു. എന്നിട്ട് വെളിയിൽ ഒരു പത്ത് പതിനഞ്ച് പോലീസുകാരെ നിർത്തി അവരെ ലാത്തി കൊണ്ട് അടിച്ച് നീക്കാനുള്ള ശ്രമം നടത്തി. തുടർന്ന് ഞങ്ങളെ അടിച്ചിട്ട് ഈ കേസ് പ്രശ്നമാവുമെന്ന് കരുതി സ്റ്റേഷൻ കയറി സി എയും പാറാവുകാരനെ മർദ്ദിച്ചു എന്നുള്ള പേരിൽ എൻ്റെയും എൻ്റെ സഹോദരൻ്റെയും പേരിൽ കള്ളക്കേസ് എടുക്കുകയായിരുന്നു. ഇതിനെ ഞങ്ങളെ മെഡിക്കൽ എടുക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും
അത് ഏത് ആശുപത്രിയിലേക്കാണ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയത്?
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പരിശോധിച്ചാൽ ഞങ്ങൾക്ക് കാര്യമായ പ്രശ്നങ്ങളുണ്ട്, ക്ഷതമേറ്റിട്ടുണ്ട്, മുറിവുകളുണ്ട്, മുറിപ്പാടുകളുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു.
അതായത് മർദ്ദനമേറ്റ ദിവസം തന്നെ നിങ്ങൾ അടൂർ ആ, ജ- ജനറൽ ആശുപത്രിയിൽ ചെല്ലുകയും അവിടുത്തെ വൈദ്യപരിശോധന നിങ്ങൾക്ക് മർദ്ദനമേറ്റു, പരിക്കുണ്ട് എന്ന് മനസ്സിലാവുകയും ചെയ്തു.
ആണ് മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി ഞങ്ങളെ കൊണ്ടുപോയിരുന്നത്. ഞങ്ങളെ കള്ളക്കേസ് എടുത്തിട്ട് അതിന് മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി സ്റ്റേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് ഡോക്ടർ ഞങ്ങളുടെ മേലിലുള്ള പരാ പിന്നെ പരിക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഞങ്ങളെ അവിടെ അഡ്മിറ്റ് ചെയ്യുന്നത്. പോലീസ് അതിനുശേഷം മജിസ്ട്രേറ്റ് വന്നു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടാണ് ഞങ്ങളെ റിമാൻഡ് ചെയ്യുന്നതും ഞങ്ങളെ മർദ്ദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മൊഴിയും മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുകയുണ്ടായിരുന്നു.
മജിസ്ട്രേറ്റ് വന്ന് നിങ്ങളുടെ മൊഴിയെടുത്തപ്പോൾ നിങ്ങൾക്ക് മർദ്ദനം കിട്ടിയ കാര്യം പറഞ്ഞില്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾ റിമാൻഡ് ചെയ്യപ്പെട്ടത്?
അല്ല, ഈ പോലീസിനെയും പാറാവുകാരനെയും മർദ്ദിച്ചു എന്നിരിക്കുന്ന ഞങ്ങൾക്കെതിരെയുള്ള ഒഫൻസ് അതേ കണക്കത്തെ ആയിരുന്നു അവർ പോലീസുകാർ എഴുതിയിട്ടിരിക്കുന്നത്. അറിയാലോ, പോലീസിൻ്റെ പേനാത്തുമ്പിലിരിക്കുന്ന കാര്യം. അദ്ദേഹം ഒരു ക്രിമിനൽ വാസനയുള്ളൊരു പോലീസുകാരനായിരുന്നു. മുഴുവൻ പോലീസുകാരെയും ഞങ്ങൾ കുറ്റം പറയുന്നില്ല, കാര്യങ്ങളില്ല. ഇന്നലെ നാട്ടിലെ ക്രമസമാധാനം നിലനിർത്തുന്ന എല്ലാ പോലീസുകാരും നിൽക്കുന്നുണ്ട്. ശക്തമായ പോലീസ് സംവിധാനവുമാണ് കേരളത്തിലുള്ളത്. പക്ഷേ
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആ, താങ്കൾ എവിടെയൊക്കെയാണ് പരാതി കൊടുത്തിട്ടുള്ളത്?
പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി മുൻപാകെ പരാതി കൊടുത്തു, നിയമസഭാ പെറ്റീഷൻ ചെയർമാൻ മുമ്പാകെ പരാതി കൊടുത്തു, ഡി ജി പിക്ക് പരാതി കൊടുത്തു, കളക്ടറിന് പരാതി കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു എന്നീ തസ്തികകളിൽ പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഹിയറിങ്ങുകൾ കുറേയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഡി ജി പിക്ക് വരെ താങ്കൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ തന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ എന്ത് നടപടി ഉണ്ടായിട്ടുണ്ട്? എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ അക്കാര്യത്തിൽ?
അല്ല, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിലും മനുഷ്യാവകാശ കമ്മീഷനിലും നിരന്തരം ഹിയറിങ്ങുകൾ വിളിക്കുന്നുണ്ട്. ഹിയറിങ്ങുകൾ വിളിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം റിട്ടയർഡായി അദ്ദേഹത്തിൻ്റെ പി എഫ് പൈസ കിട്ടിയിട്ടില്ലെന്നാണ് നിലവിൽ ഞാൻ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പിന്നെ ബാക്കി കുറച്ച് പേര് ഇപ്പോൾ സർവീസ് നിലവിലും തുടരുന്നുണ്ട്.
സർക്കിൾ ഇൻസ്പെക്ടർ ആ, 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 യു ബിജു, പിന്നെ മറ്റ് രണ്ട് പോലീസുകാർക്കെതിരെയാണ് പരാതി കൊടുത്തത്. ആ മറ്റു രണ്ട് പോലീസുകാർ ആരൊക്കെയാണ്?
അടൂരിൽ ഇപ്പം സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്ന ഫിറോസ് കെ മജീദ് എന്ന് പറയുന്നത് അതൊരു ക്രിമിനൽ വാസനയുള്ള സ്വഭാവമുള്ള ആളാണ്.
അദ്ദേഹവും താങ്കളെ മർദ്ദിച്ചു.
അതെ അതെ, ക്രൂരമായ അദ്ദേഹമാണ് എൻ്റെ നട്ടെല്ലിന് ബൂട്ടിട്ടുകൊണ്ട് തൊഴിച്ചത്. ഇനി എഴുന്നേറ്റ് നടക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തൊഴിക്കുന്നത്. പിന്നെ ഗണേഷ് ഗോപാൽ, സ്ഥലം മാറിപ്പോയ ഗണേഷ് ഗോപാൽ, വിനോദ്, വൈജയൻ എന്നുള്ള പോലീസുകാരാണ് നിലവിൽ എനിക്ക് പേരറിയാവുന്നത്. മറ്റുള്ളവർ യൂണിഫോം ഇട്ടിട്ടില്ലായിരുന്നു, സിവിൽ ഡ്രസ്സിലായിരുന്നു മറ്റുള്ള മർദ്ദിച്ച കുറേ പോലീസുകാർ. ആ പത്രക്കെട്ടിനകത്ത് കൃത്യമായിട്ട് അന്ന് വന്ന ന്യൂസിനകത്ത് കൃത്യമായിട്ട് എന്നെ മർദ്ദിക്കുന്നതും കാര്യങ്ങളും Facebook ഇലൊക്കെ കുറേ ക്ലിപ്പുകളും കിടപ്പുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്തുള്ള ബാക്കിയുള്ളവർ എല്ലാവരുടെയും പേര് വെച്ചിട്ടാണ് നമ്മൾ പരാതിപ്പെട്ടിരുന്നത്.